ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ കാര്യങ്കോട് പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. 61 വർഷം പഴക്കമുള്ള പഴയ പാലം ഇനി ഓർമ്മയാകും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയായ കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. 61 വർഷം പഴക്കമുള്ള പഴയ പാലം ഇനി ഓർമ്മയാകും. പകരം പടിഞ്ഞാറ് ഭാഗത്ത് പുതിയൊരു പാലം കൂടി വരും. ഇതിന്റെ നിർമ്മാണത്തിനും തുടക്കമായി. കാസർഗോഡ് ജില്ലയിൽ ദേശീയപാതയിലെ ഏറ്റവും വലിയ പാലമാണിത്. 1963 ഏപ്രിൽ 17-ന് അന്നത്തെ മുഖ്യമന്ത്രി ആർ ശങ്കറാണ് കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെയുള്ള ആദ്യത്തെ പാലം തുറന്നുകൊടുത്തത്. പാലം വരുന്നതിന് മുൻപ് കാര്യങ്കോട് പഴയ കടവിൽ നിന്ന് ചങ്ങാടത്തിലായിരുന്നു ആളുകളെ മറുകരയിലേക്ക് കൊണ്ടുപോയിരുന്നത്. 1957-ൽ ആദ്യ ഇഎംഎസ് സർക്കാർ പുതിയ രൂപരേഖ തയ്യാറാക്കിയാണ് പാലം പണി തുടങ്ങിയത്. മംഗലാപുരം ചെറുവത്തൂർ തീരദേശ റോഡ് എന്ന പേരിലാണ് അന്ന് പാത അറിയപ്പെട്ടത്. 302 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമുള്ളതാണ് പുതിയ പാലം. പഴയ പാലത്തേക്കാൾ 90 മീറ്റർ നീളം കൂടുതലുണ്ട്. പുതിയ പാലത്തിന് മൂന്ന് വരി പാതയാണ് പാലത്തിലുണ്ടാവുക. പഴയ പാലത്തിന്റെ അപകടാവസ്ഥ പരിഗണിച്ച് പുതിയ പാലം അടിയന്തരമായി തുറന്നുകൊടുക്കണമെന്ന് എം രാജഗോപാലൻ എംഎൽഎ ആവശ്യപ്പെട്ടിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.